ഹലോ, Chinjuzz FM-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ ശ്രീകാന്തിനോട് വേദയെ വിളിച്ച് കാര്യം പറയണമെന്നും അച്ഛന് അവളെ കാണണമെന്നും ഉണ്ടായിരുന്നെന്നും പറയുന്ന പത്മത്തെയാണ്. പിന്നീട് കാണിക്കുന്നത് ICUയിൽ കിടന്ന് വേദയെ ഓർത്ത് വിളിക്കുന്ന ശങ്കരനാരായണനെയാണ്. ICUയിൽ നിന്നും പുറത്തു വന്ന ഡോക്ടർ എല്ലാവരോടും പറയുന്നുണ്ട്, അദ്ദേഹം എപ്പോഴും വേദ എന്ന് പറഞ്ഞുകൊണ്ട് ആണ് നിൽക്കുന്നത്, അവരോടൊന്ന് വന്ന് കാണണമെന്ന്. പിന്നീട് കാണിക്കുന്നത് ചക്ക നന്നാക്കിക്കൊണ്ട് നിൽക്കുന്ന കമലയെയും വേദയെയുമാണ്. അപ്പോഴാണ് വേദയുടെ ഫോണിലേക്ക് ശ്രീകാന്ത് വിളിക്കുന്നത്. എന്നാൽ അതൊന്നും വേദയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നീട് കാണിക്കുന്നത് വീട്ടിലേക്ക് വരുന്ന വിക്രമിനെയാണ്. വിക്രം വന്നതും കണ്ടത് വേദയുടെ ഫോണിലേക്ക് വിളിക്കുന്ന ശ്രീകാന്തിനെയാണ്. എന്നാൽ അത് കണ്ടതും വേദ എടുക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെയും പിന്നെയും വിളിക്കുന്നത് കണ്ട് വേദ കോൾ എടുക്കുകയാണ്. വേദയോട് ശ്രീകാന്ത് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ വേദ ഇതൊരു കെണിയാണെന്ന് കരുതി കോള് കട്ട് ചെയ്യാണ്. ഇത് കേട്ട കമല പറയാണ് വിക്രമിനെ കൂട്ടി ഒന്ന് പോയി നോക്കണമെന്ന്. പിന്നീട് കാണിക്കുന്നത് വിക്രമും വേദയും ഒരുമിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാണ്. ഡോക്ടർ ശങ്കരനാരായണനെ കണ്ടതും പറയുന്നുണ്ട് ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കണമെന്നും സ്ട്രെസ് കുറയ്ക്കണമെന്നും. പിന്നീട് ശ്രീകാന്ത് പത്മത്തെയും അച്ചമ്മയെയും വർഷയെയും വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വയ്യാതെ കിടക്കുന്ന ശങ്കരനാരായണന്റെ അടുത്തേക്ക് വരുന്ന വേദയാണ്. ഇതോടുകൂടി ഇന്നത്തെ പവിത്രത്തിന്റെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡായിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.